ഒരുപാട് പാരഡികൾ എഴുതിയിട്ടുണ്ട്. ഇപ്പോഴത്തെ സിറ്റുവേഷനും സാഹചര്യമൊക്കെ വെച്ച് ശ്രീചേട്ടന് ഒരു പാരഡി സജസ്റ്റ് ചെയ്യാൻ പറഞ്ഞ എന്തോ ചെയ്യും? ചേട്ടൻ എഴുതിയത് തന്നെ വേണം കേട്ടോ.
അല്ല, ഞാൻ എഴുതിയതാണ്. പക്ഷേ ഇത് യാദൃശ്ചികമായിട്ട് സംഭവിച്ചു പോയതാണ് ഒരു കാര്യം. ഒന്ന്, നമ്മുടെ ഈ കലാമേഖലയിലും ഏഹ്, മറ്റു മേഖലകളിലേക്ക് ഇപ്പോൾ രാസലഹരിയുടെ ഒരു ഉ- ഉപയോഗം ഉണ്ടെന്നിങ്ങനെ വാർത്തകളും അതിൻ്റെ ചെറിയ സംഭവങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ഹാ ഹാ അതെ അതെ. ആ
പക്ഷെ അത് അതിന് കുറച്ച് ഇങ്ങനൊരു സംഭവം ഉണ്ടാകുന്നതിന് കുറച്ച് നാൾ മുമ്പ് എഴുതിയതാണ്. പക്ഷേ പിന്നെ അല്ല, വളരെ ഇതിങ്ങനെ നമ്മൾ ചെറുതായിട്ട് കേട്ട് തുടങ്ങിയപ്പം ഒരു രസത്തിന് എഴുതിയതാണ്.
കാലത്തിന് മുമ്പേ ഇറങ്ങിയ പാട്ടാണ്. ആ ഹാ ആ ഹാ അതൊന്ന് കേട്ടാലോ?
അപ്പോൾ അത് പാടാം.
ആ.
പിന്നെ അങ്ങനെ സംഭവിക്കുകയായിരുന്നല്ലോ പല കാര്യങ്ങളും. സ്റ്റാറായൊരണ്ണൻ്റെ ചുണ്ടിൽ എന്നും പുകയുന്ന സിഗരറ്റിനുള്ളിൽ നിന്നെരിയുന്നൊരു കഞ്ചാവിനെ പറ്റു പുള്ളിയുടെ ആറ്റിൻ പുറത്തെടുക്കാം സ്റ്റാറായൊരണ്ണൻ്റെ ചുണ്ടിൽ. ഇതാണ് സാധനം. ഏ അത് പിന്നെ.
കറക്റ്റ്.